ആദ്യം തന്നെ നമ്മൾ പോകുന്നത് A D G P M R Ajith കുമാറിനും മുൻ എസ് പി സുജിത് ദാസിനുമെതിരെ ഉള്ള ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് P V Anvar M L എയുടെ മൊഴിയെടുക്കും എന്ന വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. Thrissur range D I G Thomson ജോസാണ് മൊഴിയെടുക്കുക. പ്രത്യേക അന്വേഷണ സംഘത്തിന് തെളിവുകൾ കൈമാറുമെന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളുമായി സ്വാലിഹാണ് ആദ്യം തന്നെ ചേരുന്നത്. സ്വാലിഹ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. P V Anvar M L എയുടെ മൊഴിയെടുക്കാൻ പോകുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച കാര്യങ്ങൾ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ മൊഴിയെടുപ്പും മറ്റു കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ്?
Priya, good morning. ഇന്ന് രാവിലെ തന്നെ D I G Thrissur D I G Thomson Jose മലപ്പുറത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ഒൻപത് മണിയോടെ എത്തുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. P V Anvar M L A ഉയർത്തിയ ചില വിഷയങ്ങൾ, അതായത് മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഹൗസിൽ നിന്ന് ചില മരങ്ങൾ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട പരാതി, അതോടൊപ്പം A D G P M R Ajith കുമാറിന് ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ബന്ധം, മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനും ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ബന്ധങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനങ്ങളിൽ ഉയർത്തിയിരുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് എഴുതി തന്നെ പരാതിയും നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായി അൻവറിൽ നിന്ന് വിവരങ്ങൾ ഇന്ന് ശേഖരിക്കുന്നത്, അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. ഈ ഒരു തൃശൂർ റേഞ്ച് I G രണ്ട് പരാതികളും അന്വേഷിക്കുന്ന സംഘത്തിൽ ഉള്ളയാളാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെയും അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം തന്നെ ആവർത്തിച്ചു. അതോടൊപ്പം തന്നെ എടവണ്ണയിലെ റിദാൻ വധക്കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ എ ഡി ജി പിക്കും അതോടൊപ്പം തന്നെ മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനും പങ്കുണ്ട് എന്ന ആരോപണം ആവർത്തിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഈ അന്വേഷണത്തിൽ പൂർണ്ണ സംതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തീർച്ചയായും ഈ ഉയർത്തിയ വിഷയങ്ങൾ, പോലീസുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെയാണ് സർക്കാർ പരിശോധിക്കുന്നത്. അതിന്റെ മുന്നോടിയായി ആദ്യ നടപടി എന്ന രീതിയിലാണ് പരാതിക്കാരനായ അൻവറിൽ നിന്ന് വിശദമായ മൊഴി ഈ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. പ്രിയ,
സ്വാലിക, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. മാത്രമല്ല വാട്സപ്പ് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ അൻവർ എം എൽ എ കാര്യങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ താൻ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഈ അന്വേഷണവും അതുമായി നടക്കുന്ന മുൻപോട്ട് പോകുന്ന കാര്യങ്ങളും ഒക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങളായി തന്നെ വീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ അവസാന നിമിഷം പോലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം കണക്കിലെടുത്ത് ഇതിനെ എങ്ങനെ നമ്മൾ നോക്കിക്കാണണം ഈ സംഭവ വികാസങ്ങളെ?
തീർച്ചയായും അജിത് കുമാർ, ഈ എം ആർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ നെക്സസ് പോലീസിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ സ്വർണ്ണക്കടത്ത് സംഘം, അതോടൊപ്പം തന്നെ വലിയ അധോലോകവുമായി ബന്ധമുള്ള സംഘമാണ് ഈ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് എം എൽ എ പറഞ്ഞിരുന്നത്. നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് അജിത് കുമാറിനെ അദ്ദേഹം വാർത്താ സമ്മേളനങ്ങളിൽ വിശേഷിപ്പിച്ചത്. ഇത് വലിയ ഗൗരവത്തിൽ തന്നെയാണ് സർക്കാർ പരിഗണിക്കുന്നത്. സ്വാഭാവികമായും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കൊലപാതകങ്ങൾ, തിരോധാനങ്ങൾ, അതോടൊപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്ന കോഴിക്കോട്ടെ മാമി തിരോധാനം, ഇതിന്റെ പിന്നിലെല്ലാം ഇതെല്ലാം അട്ടിമറിച്ചതിന് പിന്നിൽ എം ആർ അജിത് കുമാറിന് ചില താല്പര്യങ്ങളുണ്ട് എന്ന വലിയ ആരോപണം തന്നെയാണ് അൻവർ മുന്നോട്ട് വെച്ചിരുന്നത്. അതോടൊപ്പം തന്നെ പോലീസിൽ ഇത്തരത്തിലുള്ള പരാതികൾ നൽകിയാൽ ഒരു ജനപ്രതിനിധി എന്ന തരത്തിൽ അദ്ദേഹത്തിനെ പരിഗണിക്കുന്നില്ല, അത്തരത്തിൽ ഈ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല. അതിനാണ് അദ്ദേഹം വാട്സാപ്പ് നമ്പർ ഉൾപ്പെടെയുള്ളത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നു. ധാരാളം പരാതികൾ ഓരോ ദിവസവും അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇത്തരത്തിൽ വലിയ ഗൗരവത്തിൽ ഉള്ള ഒരു വിഷയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. അത് അതേ ഗൗരവത്തിൽ തന്നെ സർക്കാർ അന്വേഷിക്കുന്നു. അതിന്റെ ഭാഗമായാണ് വളരെ വേഗത്തിൽ ഈ പരാതി ലഭിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി നൽകിയതിന്റെ മൂന്നാം ദിവസം അന്വേഷണ സംഘം മലപ്പുറത്തെത്തി അദ്ദേഹത്തിന്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തുന്നത്. സുജിത് ദാസിനെതിരെ ഈ ക്യാമ്പ് ഓഫീസിൽ ഉണ്ടായിരുന്ന വലിയ മരങ്ങൾ അൻപത്തി ഒന്നായിരം രൂപയ്ക്ക് ടെൻഡർ വിളിച്ച് കരാറ് കൊടുത്തിരുന്ന മരങ്ങൾ പിന്നീട് ഇരുപത്തി ഒന്നായിരം രൂപയിലേക്ക് മാറുന്നു. പക്ഷെ അപ്പോൾ അപ്പോഴേക്കും അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തന്നെ കടത്തിക്കൊണ്ടു പോകുന്നു. ഇതുകൊണ്ട് കോട്ടക്കലിൽ കൊണ്ടുപോയി ഫർണിച്ചർ ഉണ്ടാക്കി സുജിത് ദാസിന്റെ കൊല്ലത്തെ ആകുമെന്ന് അറിഞ്ഞപ്പോൾ ഇത് കത്തിച്ചു കളഞ്ഞു തുടങ്ങിയ ആരോപണങ്ങൾ ഇദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇന്ന് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി പങ്കുവെക്കും. പ്രിയ.
ശരി സ്വാലിക്, നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ഈ മൊഴി രേഖപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട നടപടികളുമൊക്കെ എങ്ങനെ മുൻപോട്ട് പോകും, അതിൻ്റെ അപ്ഡേഷൻസ് എങ്ങനെയാണ് എന്ന് നമുക്ക് ഇനിയുള്ള മണിക്കൂറുകളിൽ അറിയേണ്ടതുണ്ട്. A D G P M R Ajith കുമാറിനും മുൻ എസ് പി സുജിത് ദാസിനുമെതിരെ ഉള്ള ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് P V Anvar M L എയുടെ മൊഴിയെടുക്കാൻ പോവുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് സ്വാലിക് നൽകിയത്.